ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മം പിന്നീട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിനോട് തങ്കച്ചേട്ടൻ ചോദിക്കുന്നുണ്ട്, മോളെ സത്യമാണോ മോളെ കല്യാണം കഴിഞ്ഞോ ചോദിക്കുമ്പോൾ തൊട്ടടുത്തുള്ള സ്ത്രീ പറയുന്നുണ്ട്, അതിപ്പോൾ ചോദിക്കാൻ എന്താ, കഴുത്തിൽ താലി എടുക്കുന്നതല്ലേ കാണുന്നത് എന്ന് പറയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ശ്രുതിയോട്, എന്താ മോളെ ഇത്ര പെട്ടെന്ന് കല്യാണം കഴിച്ചത്, നിങ്ങൾ തമ്മിൽ പ്രേമായിരുന്നോ അതോ ഇനി വേറെ വല്ലതും എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതിനൊന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ തങ്കച്ചേട്ടൻ പറയുന്നത്, അത് എനിക്കറിയാനുള്ളതൊക്കെ അറിഞ്ഞല്ലോ, ഇനി വേഗം പോയാട്ടെ എന്ന് പറയുകയാണെ. അങ്ങനെ ആ സ്ത്രീ അവിടെ നിന്ന് പോകും. എന്നിട്ട് വീണ്ടും തങ്കച്ചേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്നാലും മോളിത് പെട്ടെന്ന് ഇത്ര ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കല്യാണം കഴിക്കേണ്ടായിരുന്നില്ല, എന്തായാലും തങ്കച്ചേട്ടനോടൊന്നും പറഞ്ഞില്ലല്ലോ, സാരില്ല, തങ്കച്ചേട്ടൻ ഒഴിവുണ്ടെങ്കിൽ ഇന്ന് അങ്ങോട്ട് വരാം, മോളെന്തായാലും ചെല്ല്, ഓൾ the best എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിൽ ചെന്നിട്ട് ഫോൺ ബെല്ലടിക്കുകയാണ്. അമ്മ വന്ന് വാതിൽ തുറക്കുമ്പോൾ ശ്രുതിനെ കാണുകയാണ്. ശ്രുതി ഒന്നും അറിയാത്ത പോലെ വേഗം ചെന്ന് നിന്നിട്ട്, ആഹാ ഇത് നല്ല കാര്യമാണ്, എന്നെ അവിടെ ഒറ്റയ്ക്കൊക്കെ പോയാലേ ഞാൻ വരില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മായി ആരാ പ്രമീളത്തി എന്ന് ചോദിച്ചു വരികയാണ്. ഓഹോ നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആഹാ അല്ലെങ്കിൽ ചെറുപ്പം മുതലേ അമ്മായി അമ്മ അമ്മ എങ്ങനെയാണ് എന്നോട് പെരുമാറിയിരുന്നത്, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഒരുങ്ങി വരാൻ വൈകിന്ന് വിചാരിച്ച് ഉടനെ അങ്ങ് പോകാണോ? ഇതൊക്കെ കേട്ട് പ്രീതി അങ്ങോട്ട് വരികയാണ് കേട്ടോ. ആ എന്തായാലും സാരില്ല, അമ്മായി എന്ത് വിചാരിച്ചു, എനിക്ക് ഇങ്ങോട്ടുള്ള വഴി അറിയില്ല എന്നാണോ അമ്മായി വിചാരിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അമ്മായി പറയും, നിർത്തടി മതി നിന്റെ അഭിനയം, നിന്റെ അഭിനയം ഒന്നും ഇവിടെ കാണാൻ ആളില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും അച്ഛനെ കൊണ്ട് പ്രീതി വരുന്ന കാണുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് അച്ഛനോട് പറയാം, അച്ഛാ അച്ഛനെങ്കിലും എന്നെ ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അകത്ത് കയറിയിട്ടാണ് ശ്രുതി വർത്താനൊക്കെ പറയണത്. അപ്പോൾ അച്ഛനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദേഷ്യം വരികയാണേ. അപ്പോൾ പ്രമീളടുത്ത് പറയുകയാണേ, അതെ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, നീ എന്തായാലും ഇങ്ങോട്ട് വന്നത് ശരിയായില്ല, നീ ചെയ്ത കാര്യങ്ങളൊന്നും ഞങ്ങൾ മറക്കാനും പോകുന്നില്ല. അപ്പോൾ ശ്രുതി പറയാണ്, എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അച്ഛാ ഞാൻ ചെയ്തു പോയ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോട് മാപ്പ് പറയാണ്, അങ്ങനൊരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്ത് തെറ്റ് ചെയ്താലും എന്നോട് ക്ഷമിക്കാറുണ്ടല്ലോ, ഈ തെറ്റ് കൂടി എന്നോട് ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പ്രമീള പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും ഈ തെറ്റ് ഞങ്ങൾ ക്ഷമിക്കില്ല, നീ ഞങ്ങളോട് ചതിയാണ് ചെയ്തത്, ആ നീ ഞങ്ങളോട് മാപ്പ് പറഞ്ഞാൽ തീരാവുന്നതാണോ ആ മനോരമ പറഞ്ഞ വാക്കുകളുടെ ക്ഷീണം അതൊരിക്കലും മാറൂല, ഞങ്ങൾ അവരുടെ മുന്നിൽ നാണം കെട്ടത് നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ഈ സമയത്ത് അമ്മായും പറയുന്നുണ്ട്, നീ ചെയ്ത ചതിഞ്ഞൊന്നും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല, നീ എന്തായാലും ഇങ്ങോട്ട് വരണ്ടായിരുന്നു, നീ ഒരിക്കലും വരണ്ട, നീ എന്തിനാണ് ഇങ്ങനെ നാണില്ലാതെ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മായും വഴക്ക് പറയുകയാണേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അകത്ത് പോയിട്ടൊരു വടി എടുത്തിട്ട് ഒരു ചൂരലെടുത്തിട്ട് അമ്മായി അമ്മയുടെ കയ്യിൽ കൊണ്ടുകൊടുക്കുകയാണെന്ന്, അമ്മേ എന്നെ തല്ലിക്കോ, ഞാൻ ചെയ്ത തെറ്റിന് അമ്മയും അമ്മായിയും അച്ഛനും എന്നെ നല്ലോണം തല്ലിക്കോ, ഞാൻ എത്രയാണെന്നുണ്ടെങ്കിലും നിന്ന് കൊള്ളാം, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ നീ എന്താ തമാശ കളിക്കുകയാണോ, തമാശ കളിക്കാനുള്ള നേരമാണോ ഇത് എന്നൊക്കെ ചോദിക്കുകയാണേ. നീ എന്തായാലും ഇങ്ങോട്ട് വന്നത് ശരിയായില്ല. അപ്പോൾ അമ്മായി പറയുകയാണേ, ഈ പ്രമീള പ്രമീളടുത്തി ഇവിടെ ഞാൻ ഇറക്കി വിടണോ അതോ നിങ്ങൾ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും പ്രമീള പറയുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെ നാണില്ലാതെ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോ, ഇവിടെയെങ്കിലും ഞങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കാൻ പറയേ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് സങ്കടം വരികയാണ്. ശ്രുതി പറയാണ്, ശരി ഞാൻ പൊക്കോളാം, ശരി വേഗം പോ, നീ നിൻ്റെ ഭർത്താവിനെ വിളിച്ചു വരുത്തി പൊക്കോ എന്ന് അമ്മ പറയാണ്. അപ്പോൾ ശരി ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടി ഇനി വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകും. അപ്പോൾ ശ്രുതി പോകുമ്പോൾ ആ ഗിഫ്റ്റൊക്കെ ഞാൻ ഈ ഗിഫ്റ്റൊക്കെ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, കല്യാണം കഴിഞ്ഞ് അങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയണേ. ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. അങ്ങനെ പുറത്തേക്ക് ചെല്ലും. പുറത്തേക്ക് ചെല്ലുമ്പോൾ പ്രമീളയ്ക്ക് വിഷമമായിട്ട് വീണ്ടും പ്രമീള ശ്രുതിയുടെ പിന്നിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അമ്മനെ കാണുമ്പോൾ വെറുതെ ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പറയുന്നത് പോലെ കാണിക്കുകയാണ്. അത് ഞാനിവിടെ നിന്ന് ഇറങ്ങാണത്, അപ്പുറത്തുള്ള അമ്പലത്തിലുണ്ടാവും, വേഗം വരണേന്നൊക്കെ പറയുകയാണേ. അശ്വിനെ വിളിച്ചതുപോലെ ആ അമ്മ അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പം പറയുന്നുണ്ട് അമ്മനോട്, ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് വരാനായിട്ട് എന്ന് പറഞ്ഞ് അവിടെ അന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇത് കണ്ടിട്ട് പ്രീതിക്ക് വലിയ വിഷമാവുകയാണ്. അതിനുശേഷം പ്രീതി വേഗം തന്നെ അശ്വിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അതെ, ശ്രുതി ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾ രണ്ടാളും സേഫായിട്ട് വീട്ടിലെത്തുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. അവളെ അമ്മയും അമ്മ അമ്മായിയൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു, ഒരുപാട് മനസ്സ് വേദനിച്ചിട്ടാണ് അവളിവിടെ ഇറങ്ങിയത്. അത് പറയാനായിട്ട് ഞാൻ വിളിച്ചത്. ഈ അമ്മ അമ്മായി എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ ഫോൺ വെക്കുകയാണെന്ന് അശ്വിനോട് പ്രീതി പറയുകയാണേ. അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങനെ കേൾക്കാണ് കേട്ടോ. അശ്വിന് മനസ്സിലായി ശ്രുതി അവിടെ നിന്ന് എവിടേക്കോ പോയെന്ന്. വേഗം തന്നെ എഴുന്നേക്കാൻ പോകുമ്പോഴേക്കും അവിടേക്ക് അഞ്ജലി വരികയാണ്. നിന്നെ വിളിച്ചത് ശ്രുതിയാണോ ചോദിക്കും. ആ അതെ ശ്രുതിയാണ് വിളിച്ചത്, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അവിടെ ചെന്നിട്ടെന്ന് പറയാണ്. ഏ ഇല്ല, അപ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ നീ വീട്ടിൽ ശ്രുതിയുടെ വീട്ടിലേക്കാണോ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ എന്ന് പറയും. അപ്പോൾ ആകാശം കൂടി ഉണ്ട്, നീ അവിടേക്ക് വരുന്നെന്ന് ആകാശ് പറയുന്നത് കേട്ടല്ലോ എന്ന് പറയണേ. അപ്പോൾ ആകാശ് പിന്നെ വരട്ടെ, ഞാൻ അവനോട് വേറെ വണ്ടി എടുത്ത് തരാൻ പറഞ്ഞിട്ട് വേഗം തന്നെ അശ്വിൻ സ്കൂട്ടർ എടുത്തിട്ട് വേഗം പോവുകയാണ്. എന്നിട്ട് അശ്വിൻ അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ശ്രുതിനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇതേ സമയം അമ്പലനടയിൽ നിന്നിട്ട് കൃഷ്ണനോട് പരാതിയും പരിഭവമൊക്കെ പറയുകയാണ്. എന്നാലും നീ എന്നോട് ഇങ്ങനെ ചതി ചെയ്യണ്ടായിരുന്നു, നീയും കൂടി ചേർന്നിട്ടല്ല എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്, എല്ലാവരും എന്നെ വെറുത്തു, ആർക്കും വേണ്ടാത്തവളായി ഞാൻ, ആർക്കും എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, വീട്ടുകാർക്കും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എന്നെ കണ്ടുകൂടാന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. തൊട്ടടുത്ത് അമ്പലത്തിൻ്റെ അടുത്ത് എത്തുമ്പോൾ അശ്വിന് ഫോണൊക്കെ വിളിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും കൂടി എടുക്കുന്നില്ല. ശ്രുതി പോകാൻ നേരത്ത് അമ്പലത്തിൽ ഇങ്ങനെ മണി ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ പൂജ സമയമാണ്. അപ്പോൾ മണിയടിച്ച് എന്നെ വീഴ്ത്താനൊന്നും നിന്നെ നോക്കണ്ട, ഞാൻ നിന്നെ തൊഴാനും പ്രാർത്ഥിക്കാനൊന്നും വരില്ല എന്ന് പറയുകയാണേ. വീണ്ടും വീണ്ടും മണിയടിക്കുന്ന കേൾക്കുമ്പോൾ ശ്രുതിക്ക് അങ്ങനെ പോയി പ്രാർത്ഥിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ശ്രുതി പറയും, ശരി എന്തായാലും ഞാൻ പ്രാർത്ഥിക്കാം, പൂജ സമയത്ത് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ ഫോണും കൊണ്ട് പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. ശ്രുതി ഫോൺ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ കാല് തട്ടിയായി ഫോണൊന്ന് ഓണാവാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ കേൾക്കാണ് കേട്ടോ അമ്പലത്തിൽ മണിയടിക്കുന്ന ശബ്ദം. അപ്പോൾ ബാക്കിൽ അമ്പലം കാണുന്നുണ്ട് അശ്വിൻ. അപ്പോൾ വേഗം തന്നെ അശ്വിൻ ഫോൺ കട്ട് ചെയ്തിട്ട് ശ്രുതിനെ അന്വേഷിച്ച് തിരികെ വരികയാണ്. ഈ സമയത്താണ് ശ്രുതി അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഗേറ്റ് ഇറങ്ങി ചെല്ലുമ്പോൾ അശ്വിനെ കാണുന്നത് കൊണ്ട് കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.